ഹായ്, നമസ്കാരം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഓട്ടോറിക്ഷയുടെ ഫെയർ മീറ്ററുമായിട്ട് സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. കാരണം ഈ വരുന്ന മാർച്ച് 1 മുതൽ ഫെയർ മീറ്റർ ഇടാതെ ഓടുന്ന വാഹനങ്ങളിൽ എല്ലാം സൗജന്യ യാത്രയാണ് ഫെയർ മീറ്റർ ഇടാതെ ഓടിക്കഴിഞ്ഞാൽ എന്നുള്ള രീതിയിലുള്ള ഒരു നിയമം പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സാങ്കേതിക വിദ്യയൊക്കെ ഇത്രത്തോളം വളർന്നിട്ടും ഈ ഫെയർ മീറ്ററിൽ അഡീഷണൽ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നിലവിൽ മുനിസിപ്പാലിറ്റികളിലാണെങ്കിൽ നമുക്ക് കിലോമീറ്ററിന് 15 രൂപ വൺ സൈഡ് എന്നുള്ള രീതിയിൽ നമുക്ക് ഓടാൻ കഴിയും. അതേസമയത്ത് പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ഗ്രാമപ്രദേശങ്ങളിൽ ഓടുന്ന വാഹനങ്ങൾക്ക് കിലോമീറ്റർ 15 രൂപ എന്നുള്ള രീതിയിൽ നമുക്ക് ഓടാൻ കഴിയില്ല. കാരണം ഇവിടെ ഗവൺമെൻറ് അനുവദിച്ചിരിക്കുന്ന ഗ്രാമപ്രദേശങ്ങളിൽ കിലോമീറ്ററിൽ 15 രൂപയാണെങ്കിൽ വൺ സൈഡാണ് പോകുന്നതെങ്കിൽ ഒരു കിലോമീറ്ററിന് 15 + 7.5 22 രൂപ 50 പൈസയാണ് നിലവിൽ ചാർജ് ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ മീറ്ററിൽ രണ്ട് സൈഡും യാത്രയുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. അതായത് കിലോമീറ്ററിന് 15 + 15 30 രൂപ എന്നുള്ള രീതിയിൽ നമുക്ക് വാടക കിട്ടും. അതേസമയത്ത് നമ്മൾ ഒരു സൈഡിലേക്ക് ആണ് ആളുകളെ ഇറക്കേണ്ടതെങ്കിൽ അവരോട് നമുക്ക് ഈ മീറ്റർ വാടകയും അതിൻ്റെ പകുതി കൂടി തരണം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും യാത്രക്കാരെ തരാൻ വിസമ്മതിക്കുകയും തർക്കങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഈ അഡീഷണൽ ആയിട്ട് ഇപ്പോൾ നമ്മൾ പോയിട്ട് അവിടെ ഇറക്കുകയാണെങ്കിൽ ഗ്രാമപ്രദേശങ്ങളിൽ മീറ്റർ വാടകയായ 15ഉം 15-ൻ്റെ പകുതി 7.5ഉം അങ്ങനെ ഒരു കിലോമീറ്ററിന് 22 രൂപ എന്നുള്ള രീതിയിൽ മീറ്ററിൽ കാണിക്കുന്ന തരത്തിൽ സോഫ്റ്റ്വെയറിൽ ചെറിയൊരു മാറ്റം വരുത്തി കഴിഞ്ഞാൽ ഈ മീറ്ററിൻ്റെ ഇട്ട് ഓടുന്നതിന് ആളുകൾ മടിക്കുന്നതും ഒഴിവാകും. പിന്നെ ഗ്രാമപ്രദേശങ്ങളിൽ പ്രധാനമായിട്ടും പല ആളുകളും പല വാടകയിൽ ഓടുന്നുണ്ട് എന്നുള്ള പ്രശ്നങ്ങളും ഒരു പരിധി വരെ ഇത്തരത്തിൽ നമുക്ക് പരിഹരിക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ഏകീകരിച്ച ഒരു ഓട്ടോ ചാർജ് ആയിരിക്കും എല്ലാ പിന്നെ ഗ്രാമപ്രദേശങ്ങളിലും. പിന്നെ നഗരപ്രദേശങ്ങളിലാണെങ്കിൽ അവിടുന്ന് അവർ പുറത്തേക്ക് പോകുന്ന ദൂരയാത്രയുണ്ടെങ്കിൽ അവർക്കും ഇത്തരത്തിലുള്ള സംവിധാനം ഉപകാരപ്പെടുന്നു തന്നെയാണ് എനിക്ക് തോന്നുന്നത്. മിക്കപ്പോഴും ഈ ഗ്രാമപ്രദേശങ്ങളിലുള്ള മീറ്റർ നമ്മൾ വർഷത്തിൽ ഒരിക്കൽ ഇത് റിന്യൂ ചെയ്യാൻ, ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകും. ഈ ടെസ്റ്റ് ചെയ്യാൻ പോകുന്ന അന്നും നമ്മുടെ ബ്രേക്കിൻ്റെ അന്നുമാണ് ഏറ്റവും കൂടുതലായിട്ട് ഈ മീറ്ററുകൾ പ്രവർത്തിപ്പിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ നമ്മൾ കണ്ടിട്ടുള്ള ഒരു അനുഭവം അതാണ്. കാരണം ഗ്രാമപ്രദേശങ്ങളിൽ ഇതൊട്ട് ഇട്ടിട്ട് ഓടാൻ കഴിയില്ലാത്തത് കൊണ്ട് തന്നെ മിക്കവാറും ഓട്ടോറിക്ഷക്കാർ ഇട്ടിട്ട് ഓടുന്നില്ല എന്ന് തന്നെയാണ് എൻ്റെ അറിവ്. അപ്പോൾ അതുകൊണ്ട് ഒരു ദിവസത്തെ മെനക്കേട്, അതുപോലെ ഈ സീൽ ചെയ്യുന്ന ചെലവ്, ഇതിൻ്റെ ഫീസ്, ഒന്നുകിൽ ഈ ഗ്രാമപ്രദേശങ്ങളിൽ ഇത്തരം ഈ മീറ്റർ ഇട്ട് ഓടേണ്ട ഈ ഒരു നിർബന്ധമായിട്ടുള്ള ഈ നിയമം ഒഴിവാക്കി തരിക, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അഡീഷണൽ ആയിട്ട് ഈ മീറ്ററിൽ യഥാർത്ഥ ചാർജ്, ഗ്രാമപ്രദേശങ്ങളിലെ ചാർജും കൃത്യമായിട്ട് കാണിക്കുന്ന തരത്തിൽ അഡീഷണൽ ആയിട്ടൊരു സെറ്റപ്പ് കൂടി കൊണ്ടുവരിക എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം. അപ്പോൾ എല്ലാവരും നിർബന്ധമായിട്ടും നമ്മളെ ഓട്ടോ, പ്രത്യേകിച്ച് നമ്മളെ ഓട്ടോ തൊഴിലാളികൾ എല്ലാവരും തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാവർക്കും നന്ദി. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.